YouthCongress തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന് പുതിയ പ്രസിഡന്റ് വന്നിട്ടും ഏതെങ്കിലും തരത്തിൽ ആ സംഘടനയ്ക്കുള്ളിലെ ഭിന്നത കുറയുന്നില്ല എന്ന് മാത്രമല്ല, അത് വളരെയേറെ മൂർച്ഛിക്കുകയും ചെയ്തു. കാരണം നമ്മൾ ഇന്ന് കണ്ടതാണ്, മൂവാറ്റുപുഴയിൽ അബിൻ വർക്കിയെ അദ്ദേഹത്തിൻ്റെ അനുയായികൾ തോളിലേറ്റിയാണ് ദീപാദാസ് മുൻഷി പങ്കെടുത്ത ഒരു വേദിയിലേക്ക് കൊണ്ടുപോയത്. ആ വേദിയിൽ അപ്പോൾ സംസാരിച്ചു കൊണ്ടിരുന്ന വി ഡി സതീശൻ്റെ അനുയായിയായിട്ടുള്ള Ernakulam D C C president അത് തടയാൻ ശ്രമിച്ചുവെങ്കിലും മുദ്രാവാക്യം വിളികളൊന്നും പാടില്ല എന്ന് പറഞ്ഞെങ്കിലും ആ കുട്ടികളത്, ആ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അത് ചെവിക്കൊണ്ടതേയില്ല. അവർ ആ നിലയിൽ തന്നെ അബിൻ വർക്കിയെ ആ വേദിയിൽ എത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രാഹുൽ ഗാന്ധി ഡിസൈൻ ചെയ്ത ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് രീതിയാണ്, കോൺഗ്രസ് വലിയ അഭിമാനപൂർവ്വം പറയുന്നതാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ആ സംഘടനാ തെരഞ്ഞെടുപ്പ് രീതി. അങ്ങനെ രാഹുൽ ഗാന്ധി ഡിസൈൻ ചെയ്ത സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറവ് വോട്ട് നേടിയ ആൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാവുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ പ്രസിഡന്റായിരുന്ന രാഹുൽ മാങ്കൂട്ടം അങ്ങനെ ഒഴിയേണ്ടി വരുന്നു, പുറത്താക്കുന്നു, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ രണ്ടാമനായി വൈസ് പ്രസിഡന്റായി നിൽക്കുന്ന അബിൻ വർക്കിയാണ്. അബിൻ വർക്കി ഔട്ടാകുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറവ് വോട്ട് നേടിയ ആൾ പ്രസിഡന്റാവുന്ന ഒരു പുത്തൻ വിചിത്രമായ രീതിയാണ് മുന്നോട്ട് വെച്ചത്. കെ സിയുടെയും ഷാഫിയുടെയും നോമിനിമാർ പ്രസിഡന്റും വർക്കിംഗ് പ്രസിഡന്റുമാർ ആകുന്ന സാഹചര്യമുണ്ടാകുന്നു. അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഘട്ടം തന്നെ വലിയ തോതിൽ വിമർശന വിധേയമായി വലിയ വിവാദമായി മാറി. കാരണം എന്താണ്? വ്യാജ വോട്ടർ പട്ടിക ഉണ്ടാക്കുന്നു, അതിലൂടെ വ്യാജ അല്ലെങ്കിൽ അത്തരം തിരിമറികൾ നടത്തിയാണ് രാഹുൽ മാങ്കൂട്ടം തന്നെ പ്രസിഡന്റായത് എന്ന വലിയ വിമർശനം നിന്നു. വ്യാജൻ അല്ലെങ്കിൽ വ്യാജ പ്രസിഡന്റ് എന്ന ഒരു പേരുദോഷം തന്നെ അന്ന് തന്നെ അക്കാലത്ത് തന്നെ രാഹുൽ മാങ്കൂട്ടം കിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുകയും ചെയ്തു. പക്ഷേ ഏറ്റവും രസകരമായ കാര്യം, ഈ സമീപകാലങ്ങളിൽ മൂവാറ്റുപുഴയിൽ തന്നെ ഇന്നിപ്പോൾ അബിൻ വർക്കിയെ തോളിലേറ്റി അനുയായികൾ പ്രതിഷേധം, പരസ്യ പ്രതിഷേധം പ്രകടിപ്പിച്ചത് മൂവാറ്റുപുഴയിലാണ്. ഇതേ മൂവാറ്റുപുഴയിലെ മുൻസിഫ് കോടതി യൂത്ത് കോൺഗ്രസിൻ്റെ ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് ആകെ റദ്ദു ചെയ്തിരുന്നു. അതായത് ഈ വോട്ടർ പട്ടികയിൽ ആകെ ക്രമക്കേടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം തെരഞ്ഞെടുക്കപ്പെട്ട ആ വ്യാജ ആരോപണങ്ങൾ, വ്യാജ ആരോപണം ശക്തമായി ഉയർന്ന ആ തെരഞ്ഞെടുപ്പ് റദ്ദു ചെയ്തിരുന്നു. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം വോട്ട് വാങ്ങിച്ച രണ്ടാമത്തെ ആളായിരുന്നു അബിൻ വർക്കി. ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറവ് വോട്ട് വാങ്ങിച്ചയാളാണ് ജനീഷ്. ഇപ്പോൾ ഒരു പുതിയ സാഹചര്യത്തിൽ ജനീഷ് പ്രസിഡൻ്റാവുന്നു. ആ തെരഞ്ഞെടുപ്പിൽ രണ്ടാമനായി വന്ന അബിൻ വർക്കി വലിയ തോതിൽ തഴയപ്പെടുന്നു. രസകരമായ ഒരു കാര്യം, ഷാഫിയും കെ സി എല്ലാം കൂടി പറയുന്നത്, അബിൻ വർക്കിയോട് പറയുന്നത് അങ്ങനെ ദേശീയ സെക്രട്ടറിയായി കേരളത്തിന് പുറകെ രാജ്യമെമ്പാടും പോയി പ്രവർത്തിച്ചോളാനാണ്. പക്ഷേ ഏതായാലും അബിൻ വർക്കി ആ ഓഫറൊക്കെ നിരസിച്ചു എന്നുള്ളതാണ്. ഇന്ന് അബിൻ വർക്കിയുടെ അനുയായികളുടെ ഈ പ്രതിഷേധമൊക്കെ Deepa Das Munshi, A C C general secretary Deepa Das Munshi പങ്കെടുത്തൊരു പരിപാടിയിൽ കൂടിയായിരുന്നു ഈ പരസ്യ പ്രതിഷേധം എന്നതുകൂടി ഓർക്കണം. അങ്ങനെ രാഹുൽ ഗാന്ധി ഡിസൈൻ ചെയ്ത ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ് രീതി ആകെ അട്ടിമറിച്ച് ഏറ്റവും കുറവ് വോട്ട് കിട്ടിയ ഒ ജെ ജനീഷ് പ്രസിഡൻ്റാവുന്നു. അങ്ങനെ അബിൻ വർക്കി ഇങ്ങനെ മിടുക്കോടെ രണ്ടാമത് വന്നു എന്നൊക്കെ അഭിമാനിച്ച അബിൻ വർക്കി അങ്ങനെ വൻ തേപ്പായി കിട്ടുന്നു. വൻ തേപ്പാണ് അബിൻ വർക്കിക്ക് കിട്ടിയത്. അങ്ങനെ പ്രസിഡൻ്റാക്കിയില്ല, പകരം ദേശീയ സെക്രട്ടറി. ഏതായാലും അബിൻ വർക്കി ആ ഓഫർ നിരസിച്ചങ്ങനെ നിൽക്കുകയാണ്. ഒപ്പം മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ സാമ്പത്തിക തട്ടിപ്പിൽ ആരോപണ വിധേയനായ മാങ്കൂട്ടത്തിൽ, അത് ഈ വയനാട് കളക്ഷനുമായി ബന്ധപ്പെട്ട് വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായ സഹായിക്കാനായി യൂത്ത് കോൺഗ്രസ് വീട് വെച്ച് നൽകും എന്ന് പറഞ്ഞ് നടത്തിയ വലിയ പിരിവുണ്ട്. ആ പിരിവിൻ്റെ കണക്കും പിരിച്ചതെവിടെ, എത്ര കിട്ടി, എത്ര മുക്കി എന്ന വലിയ ചോദ്യം നിൽക്കുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം ആ പ്രസിഡന്റ് സ്ഥാനമൊക്കെ ഒഴിയേണ്ടി വന്നത്. അന്ന് കൊടുത്തൊരു ഓഫറുണ്ട്, ആറു മാസത്തിനകം ഇതാകെ പരിഹരിച്ച് വീട് നൽകും. ഇപ്പം മാസം നാലാകുകയാണ്, ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോഴാണ് ഇതാ മാങ്കൂട്ടത്തിൻ്റെ പിൻഗാമിയുടെ വരവ്. ഏറ്റവും രസകരമായ കാര്യം എന്താ വെച്ചാൽ ഈ വയനാട്ടിലെ തട്ടിപ്പും അതോടൊപ്പം തന്നെ ഇപ്പോൾ പുതിയ പ്രസിഡന്റ് കൂപ്പൺ തട്ടിപ്പും ഒക്കെയായി യൂത്ത് കോൺഗ്രസിന് ഏതാണ്ടൊരു നല്ല കാലമാണ് എന്നുള്ളതാണ്. വലിയ തോതിൽ ഇതൊക്കെ ചർച്ചയാകുന്നു എന്നുള്ളത് കൂടിയാണ്. അങ്ങനെ വലിയ തോതിൽ അസ്വാരസ്യങ്ങൾ ആണ് പുതിയ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ വന്ന ശേഷവും ആ സംഘടനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ആ സംഘടനയുടെ പ്രവർത്തനത്തിൽ സംഭവിച്ചിട്ടുള്ള വഴിപിഴച്ച പോക്കുകൾ, അതിലെ പാകപ്പിഴകൾ, അതിലെ സാമ്പത്തിക തട്ടിപ്പുകൾ സമൂഹത്തിൽ വലിയ ചർച്ചയാണ്. ഇതെല്ലാം പുതിയ രൂപത്തിൽ വീണ്ടും ചർച്ച ചെയ്യുമ്പോൾ അതിനെ നേരിടാൻ എത്രമാത്രം എങ്ങനെ കെൽപ്പുണ്ടാകും പുതിയ പ്രസിഡന്റിന് എന്ന പ്രധാനപ്പെട്ട ചോദ്യവും നിൽക്കുകയാണ്.